ഇതാണ് മലപ്പുറം മാളികേക്കൽ തറവാട്. മധ്യവയസ്കരായ അബൂട്ടി കുഞ്ഞാമിന ദമ്പതികളും അവരുടെ രണ്ടാൺമക്കളും അവരുടെ ഭാര്യമാരും കുട്ടികളുമാണ് ഇവിടെ താമസിക്കുന്നത്. ആൺമക്കളെ കൂടാതെ അബൂട്ടിക്ക് ഒരു പെണ്ണും കൂടിയുണ്ട്. മകളായ ഫാത്തിമയെ വലിയ നാട്ടുപ്രമാണിയായ കൊണ്ടോട്ടി മൂസയുടെ മകൻ സലീം എന്നയാളാണ് കല്യാണം കഴിച്ചു കൊണ്ടുപോയത്. പക്ഷേ അവർക്ക് കുട്ടികളൊന്നും ആയിട്ടില്ല. എല്ലാവരും സുഭിക്ഷമായി അബൂട്ടിയുടെ വലിയ വ്യാപാര സ്ഥാപനത്തെ ആശ്രയിച്ച് ആ തറവാട്ടിൽ താമസിക്കുന്നു. അബൂട്ടിക്ക് പട്ടണത്തിൽ വലിയ സൂപ്പർ മാർക്കറ്റാണ്. പണ്ടേ പിതൃസ്വത്ത് വഴിയുണ്ടായ വ്യാപാര സ്ഥാപനം അബൂട്ടി ഈ അടുത്തായി പുതുക്കി വലിയ തോതിൽ സൂപ്പർ മാർക്കറ്റായി വിപുലീകരിക്കുകയായിരുന്നു. കുഞ്ഞുനാളിലെ അബൂട്ടിയെ സഹായിച്ചുകൊണ്ടുണ്ടായ മക്കൾ ബക്കറും ജാഫറും പിന്നെ തുടർന്ന് അവിടെ തന്നെ ജോലിയെടുത്തു. തൻ്റെ സ്വന്തം മക്കളായിട്ട് പോലും കടയിലെ മറ്റു ജോലിക്കാരെ പോലെ ബക്കറിനും ജാഫറിനും നിശ്ചിത ശമ്പളമാണ് മാസം തോറും കൊടുക്കുന്നത്. ഇതിൽ ബക്കറും ജാഫറും സംതൃപ്തരാണോ എന്ന് ചോദിച്ചാൽ ആണ്. എങ്കിലും വിവാഹത്തിനു ശേഷം അവരവരുടെ ഭാര്യമാർ പറയുന്നത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പാൻ്റെ തെറ്റായ നടപടിയാണെന്ന് തോന്നുന്നു. എങ്കിലും അവരുടെ വിവാഹങ്ങൾക്കും മറ്റും ധാരാളം പണം ഉപ്പ എന്ന നിലയിൽ അബൂട്ടി സ്വന്തം കയ്യിൽ നിന്ന് തന്നെയാണ് ഇറക്കിയത്. അതൊക്കെ ആലോചിക്കുമ്പോൾ അവർ പിന്നെ കൂടുതൽ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. എങ്കിലും മനുഷ്യൻ്റെ ആഗ്രഹമല്ലേ, പലരും പലയിടത്തു നിന്നും ഫിത്ന പറയും. വീട്ടിൽ ചെന്ന് അതൊക്കെ ഓർക്കുമ്പോൾ മുതിർന്നവരായിട്ടും തങ്ങൾക്ക് സ്വന്തമായി ഒരു വഴി തുറന്നു തരാത്തത് കൊണ്ട് ഇടയ്ക്കിടെ അവർ ആരും കാണാതെ പരസ്പരം അരിശം കൊള്ളും. ഇത് തിരിച്ചറിയുന്ന അബൂട്ടി ആ സമയം അവരെ അടുത്ത് വിളിച്ചു പറയും, മക്കളെ, എൻ്റെ കാലശേഷമേ ഞാൻ എൻ്റെ സ്വത്ത് നിങ്ങൾക്ക് സ്വതന്ത്രമായി അനുഭവിക്കാൻ തരികയുള്ളൂ. അതുവരെ ഞാൻ നിങ്ങളെ എന്നോടൊന്നിച്ച് തന്നെ കൂട്ടും. നിങ്ങൾ ഒറ്റപ്പെട്ടു പോകരുതെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. പലയിടത്തും ഞാൻ കേട്ടിട്ടുണ്ട്, മക്കൾ അല്പം മുതിരുമ്പോൾ തന്നെ തൻ്റെ സ്വത്ത് വകകൾ വീതം വെച്ച് ഒടുവിൽ അനാഥരെ പോലെ കഴിയുന്ന രക്ഷിതാക്കൾ. കിട്ടിയ വകകളുമായി സ്വന്തമായി ജീവിക്കുമ്പോൾ ബന്ധങ്ങളുടെ വില അറിയാതെ പിന്നെ ഈ സ്വത്തൊക്കെ നൽകിയ ഉപ്പ ഒന്ന് തളർന്നു പോയാൽ തിരിഞ്ഞു നോക്കാതെ കൊടുത്ത കൈക്ക് തന്നെ കടിക്കുന്ന സ്വഭാവമുള്ള മക്കളുടെ കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊന്നും ആവർത്തിക്കാതിരിക്കാൻ എൻ്റെ ഈ തീരുമാനം നല്ലതാണ്. ഉപ്പ പറയുമ്പോൾ അവർക്ക് തോന്നും അതാണ് നല്ലത്. പക്ഷേ ഭാര്യമാർ സംസാരിക്കുമ്പോഴാണ് ഒറ്റയ്ക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകാറുള്ളത്. അവരുടെ ഭാര്യമാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സ്വതന്ത്രമായി ജീവിക്കുക എന്നുള്ളത് ഓരോ കുടുംബത്തിനുമുള്ള അവകാശമാണ്. ഒരുപാട് പോരായ്മകൾ ഉണ്ടാകുമെങ്കിലും ചിലപ്പോൾ അതിൻ്റെ സുഖം ഇന്നത്തെ തലമുറ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അബൂട്ടി മനസ്സിൽ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. മക്കളും പേരക്കുട്ടികളും ഒക്കെയായി അയാൾ ആ വീട്ടിൽ രാജാവിനെ പോലെ കഴിയുന്നു. കുഞ്ഞാമിന കൂടെ നിന്ന് അയാളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തും. അന്നൊരു വിശേഷ ദിവസമായിരുന്നു ആ തറവാട്ടിൽ. അന്നുച്ചയ്ക്ക് ആ വലിയ കുടുംബത്തിലെ എല്ലാവരും കൂടി തീന്മേശയിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അബൂട്ടിയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴി കഴിക്കുകയായിരുന്ന കുഞ്ഞാമിനയ്ക്ക് പെട്ടെന്ന് മനം പുരട്ടി. കുഞ്ഞാമിന പെട്ടെന്ന് എഴുന്നേറ്റ് വാഷ് ബേസിൻ്റെ അരികിൽ പോയി. അവർ ഛർദ്ദിക്കാൻ ശ്രമിച്ചെങ്കിലും ഛർദ്ദിക്കാൻ പറ്റിയില്ല. തുടർന്നവർ ഭക്ഷണം കഴിക്കാതെ ബെഡ്റൂമിൽ പോയി കിടക്കുകയായിരുന്നു. ഉമ്മയ്ക്ക് എന്താ പറ്റിയതെന്നറിയാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നവർ ആരും എഴുന്നേറ്റില്ല.
അബൂട്ടി ഭക്ഷണം കഴിച്ചതിനു ശേഷം കൈയൊക്കെ തുടച്ച് തൻ്റെ ബെഡ്റൂമിലേക്ക് ചെല്ലുമ്പോൾ കുഞ്ഞാമിന കിടക്കുകയായിരുന്നു. എന്താ കുഞ്ഞാമിന, നിനക്കെന്താ പറ്റിയത്? നീ എന്താ ഭക്ഷണം കഴിക്കാതെ ഇവിടെ വന്ന് കിടക്കുന്നത്? പക്ഷേ അവരൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇടയ്ക്ക് അവർ അടുക്കളയിൽ ചെന്ന് അല്പം ഭക്ഷണം കഴിക്കാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും അവർക്ക് ഓക്കാനം വന്നു. ഇത് കണ്ടുകൊണ്ട് അബൂട്ടി അടുക്കളയിലേക്ക് വന്നു. കുഞ്ഞാമിന, നിനക്ക് വയറ്റിൽ അസുഖമുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. കുഞ്ഞാമിനയ്ക്കും അത് നല്ലതാണെന്ന് തോന്നി. അങ്ങനെ അബൂട്ടി തൻ്റെ കാറിൽ ഭാര്യ കുഞ്ഞാമിനെയും ഇരുത്തി ഒരു ക്ലിനിക്കിലേക്ക് ചെന്നു. അവിടുത്തെ ലേഡി ഡോക്ടർ പരിശോധിച്ചു. അവർ ആവശ്യപ്പെട്ടതിനനുസരിച്ച് യൂറിൻ ടെസ്റ്റ് നടത്തി. അബൂട്ടിയെയും കുഞ്ഞാമിനെയും തൻ്റെ ക്യാബിനിൽ വരുത്തി ഡോക്ടർ ആ വിവരം പറഞ്ഞു. സന്തോഷിക്കാൻ വകയായിരിക്കുന്നു അബൂട്ടിക്കാക്ക്. നിങ്ങൾ ഈ പ്രായത്തിൽ വീണ്ടും ഉപ്പയാകാൻ പോകുന്നു. എന്താ ഡോക്ടർ സാറേ പറയുന്നത്? അബൂട്ടി ചോദിച്ചു. അയാൾക്കൊന്നും മനസ്സിലായില്ല. കുഞ്ഞാമിന ഗർഭിണിയാണ്, മൂന്ന് മാസം കഴിഞ്ഞിരിക്കുന്നു. റബ്ബേ, ഈ അമ്പത് വയസ്സിലോ? വേണ്ട അബൂക്ക, നമുക്കിത് വേണ്ട. അത് കേട്ടതോടെ കുഞ്ഞാമിന അറിയാതെ വിളിച്ചു പറഞ്ഞു പോയി. അബോർഷൻ പീരീഡ് കഴിഞ്ഞു പോയിന്ന് ഡോക്ടർ അറിയിച്ചു. അത് കേട്ടതോടുകൂടി കുഞ്ഞാമിനയുടെ പകുതി ജീവനും പോയി. അപ്പോ എന്തു ചെയ്യും അബൂക്ക? പക്ഷെ അബൂട്ടിയുടെ ചുണ്ടത്ത് ഒരു പുഞ്ചിരിയാണ് ഉണ്ടായത്. ഡോക്ടറുടെ മുന്നിൽ വെച്ച് തന്നെ അബൂട്ടി കുഞ്ഞാമിനെ ചേർത്ത് നിർത്തി പറഞ്ഞു, ഇവൾക്കിതിനെ പ്രസവിക്കാൻ പറ്റുമോ ഡോക്ടർ? ആ, തീർച്ചയായും സാധിക്കും. കുറച്ചുകൂടി ശ്രദ്ധയോടെ ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് മാത്രം. അതൊക്കെ ഡോക്ടർ ചെയ്യുമല്ലോ. തീർച്ചയായും അബൂട്ടിക്ക. അങ്ങനെ സ്കാനിങ് മുതലായ കുറെ കൂടെ വിദഗ്ധ പരിശോധനയൊക്കെ നടത്തിയതിനു ശേഷം ഡോക്ടർ അവർക്ക് വേണ്ടുന്ന മരുന്നൊക്കെ കുറിച്ചു കൊടുത്തു. മരുന്നൊക്കെ വാങ്ങി സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് കയറി വരുന്ന ഉപ്പയെയും ഉമ്മയെയും കണ്ട് സിറ്റൗട്ടിലിരുന്ന മക്കൾ ബക്കറും ജാഫറും ചോദിച്ചു, എന്താ ഉപ്പ, ഉമ്മാക്ക് അൾസറാണോ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ഓക്കാനം? അല്ലടാ മക്കളെ, അതൊന്നുമല്ല, എല്ലാവരും അകത്തേക്ക് വാ. ഉപ്പ പറഞ്ഞത് കേട്ട് എല്ലാവരും വീടിനകത്ത് കയറി. മക്കളെ, ഈ വീട്ടിൽ ഒരു സന്താനം കൂടി വരാൻ പോകുന്നു. എന്ത്? ഈ പ്രായത്തിൽ ഉമ്മ ഗർഭിണിയോ? മക്കളും മരുമക്കളും അത്ഭുതത്തോടെ ചോദിച്ചു. ആ, ആണ്, അവൾക്കിത് മൂന്ന് മാസമാണ്. എൻ്റെ റബ്ബേ! മക്കളുടെ ഭാര്യമാർ അതിശയിച്ച് മൂക്കത്ത് വിരൽ വച്ചു. പേരക്കുട്ടികൾ വലിയുമ്മയെ കളിയാക്കി ചിരിച്ചു. അവരുടെയൊക്കെ ഇടയിൽ ആകെ നാണിച്ച് ചുളുങ്ങിയിരിക്കുകയാണ് കുഞ്ഞാമിന അപ്പോൾ. ഉപ്പ, നമുക്കിത് വേണോ? നമ്മുടെ മാനവും മര്യാദയും പോകും. നാട്ടുകാർ കളിയാക്കി ചിരിക്കും. എല്ലാവരുടെയും മുന്നിൽ ഉമ്മ ഒരു പരിഹാസപാത്രമായി ജീവിക്കേണ്ടി വരും. ഇത് കളയുന്നതാ ബുദ്ധി. കൂടാതെ എൻ്റെ രണ്ട് ആൺമക്കൾ ഭാവിയിൽ രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കൊണ്ടുവരേണ്ട വീടാണ്. കാര്യം ഇങ്ങനെയായാൽ ഒരാലോചനകളും നടക്കില്ല. ഇതൊന്നും ഇവിടെ ശരിയാവില്ല.
ബക്കർ മുന്നോട്ട് വന്ന് അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. അത് ശരിയാ ബക്കറിക്ക പറഞ്ഞത്. നമുക്കിത് വേണ്ട ഉപ്പ. എനിക്ക് രണ്ട് പെൺകുട്ടികളുള്ളതാണ്. അവർക്കൊക്കെ ഇങ്ങനെയാണെങ്കിൽ നല്ല ആലോചന വരുമോ? നമുക്കിത് വേണ്ട. ബക്കറിന്റെ വാദം ശരിയാണെന്ന് പറഞ്ഞ ജാഫറും കൂടി ഉമ്മയുടെ ഗർഭത്തെ എതിർത്ത് സംസാരിച്ചു. മക്കളെ, നിങ്ങൾ ബഹളം വെച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അബോർഷൻ ടൈം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് കേട്ടതോടെ എല്ലാവരുടെയും പ്രതീക്ഷ പോയി. സംഭവം അറിഞ്ഞപ്പോൾ തൊട്ട് ഉമ്മയെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇത് കളഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ തീരുമെന്നായിരുന്നു അവർ കരുതിയത്. അത് കേട്ടതോടെ എല്ലാവരും പ്രതിസന്ധിയിലായി. അപ്പോൾ മൂത്ത മകൻ ബക്കർ ഒരു കാര്യം നിർദ്ദേശിച്ചു. ഉമ്മയെ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. ഉപ്പ ഉമ്മയെയും കൂട്ടി ഇവിടെ നിന്ന് എവിടെയെങ്കിലും പോയി ആ കാലയളവ് കഴിഞ്ഞു വന്നാൽ മതി. അത് ശരി തന്നെ. ഉപ്പാക്ക് പരിചയമുള്ള ഏതെങ്കിലും രഹസ്യ സ്ഥലത്ത് പോയിട്ട് പ്രസവകാലം കഴിഞ്ഞു വരട്ടെ. ജാഫറും ഇക്കാന്റെ നിർദ്ദേശം ശരിവച്ചു. മക്കളെ, നിങ്ങളുടെ ആ പൂതിയൊന്നും നടക്കില്ല. എൻ്റെ ഭാര്യ കുഞ്ഞാമിന എല്ലാ മക്കളെയും പെറ്റതുപോലെ ഇവിടെ നിന്ന് തന്നെ പ്രസവിക്കും. അതെങ്ങനെ ശരിയാവും ഉപ്പ? മക്കൾ രണ്ടുപേരും ഒന്നിച്ച് അബൂട്ടിയോട് ചോദിച്ചു. എന്താ ശരിയാവാത്തത്? അബൂട്ടിക്ക് ദേഷ്യം വന്നു തുടങ്ങി. ഒരു കാര്യം ഞാൻ പറയാം. കുഞ്ഞാമിന ഇവിടെ നിന്ന് തന്നെ പ്രസവിക്കും. അതിൽ അപമാനമോ മാനക്കേടോ ഉള്ളവർക്ക് ഇവിടെ നിന്ന് പോകാം. മാനക്കേട് സഹിച്ച് ആരും ഇവിടെ കഴിയണമെന്നില്ല. അതെന്താ ഉപ്പ അങ്ങനെ പറഞ്ഞത്? ഞങ്ങൾ ഈ വീട് വിട്ടിറങ്ങണോ? അങ്ങനെ ഞാൻ പറയില്ല. പക്ഷേ നിങ്ങൾക്ക് മാനക്കേടുണ്ടെങ്കിൽ അതും സഹിച്ച് പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ നിൽക്കുന്നില്ല, ഞങ്ങൾ പോവുകയാണ്. ഉപ്പയും ഉമ്മയും എന്ത് വേണമെങ്കിലും ചെയ്തോ. ജാഫറും ബക്കറും ഒരേ സ്വരത്തിൽ പറഞ്ഞു. വരുന്നടാ എല്ലാവരും, ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കരുത്. ബക്കറും ജാഫറും ഭാര്യമാരും കുട്ടികളും പെട്ടിയും പ്രമാണവും എടുത്ത് പടിയിറങ്ങിപ്പോയി. കുഞ്ഞാമിന, നീ വിഷമിക്കണ്ട, നിന്റെ കൂടെ ഞാനില്ലേ. നീ ഡോക്ടർ പറഞ്ഞ മരുന്നൊക്കെ കഴിക്ക്, വാ. അതും പറഞ്ഞുകൊണ്ട് കുഞ്ഞാമിനെ ചേർത്ത് നിർത്തി നടത്തിച്ച് മരുന്ന് പൊതിയുമായി അബൂട്ടി അയാളുടെ ബെഡ്റൂമിലേക്ക് നടന്നു. അന്ന് രാത്രി വിവരമറിഞ്ഞ് മകൾ ഫാത്തിമ വന്നു. ഉമ്മ, ഉമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഈ ഫാത്തിമ കൂടെയുണ്ട്. പെറ്റിട്ട് എനിക്ക് തന്നാ മതി, ഞാൻ പോറ്റിക്കോളാം. തൻ്റെ ആസ്ഥാനത്തുള്ള ഗർഭം കാരണം വീട്ടിൽ നിന്നും ഇന്ന് വരെ കൂടെ ജീവിച്ച മക്കളൊക്കെ പിണങ്ങിപ്പോയതിനുള്ള വേവലാതിയായിരുന്നു ആ ഉമ്മാക്ക്. മകളുടെ സ്വാന്തനം കേട്ടപ്പോൾ കുഞ്ഞാമിന അല്പം സന്തോഷവതിയായി. പിറ്റേന്ന് മക്കൾ കടയിൽ വന്നെങ്കിലും ആരും ഉപ്പയോട് ഒന്നും സംസാരിച്ചില്ല. പതിവ് പോലെ രണ്ടുപേരും രാവിലെ വന്ന് ജോലി ചെയ്യും, വൈകിട്ടാകുമ്പോൾ പോകും. അബൂട്ടി കുഞ്ഞാമിനെ മാസാമാസം ഡോക്ടറെ കാണിക്കാൻ ചെല്ലും. നല്ല ആരോഗ്യമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ വയസ്സായിട്ടും കുഞ്ഞാമിനയ്ക്ക് പ്രസവത്തിന് വലിയ ക്ലേശമൊന്നും ഉണ്ടാകില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. മാസം പത്തായപ്പോൾ കുഞ്ഞാമിനയ്ക്ക് പ്രസവവേദന അനുഭവപ്പെട്ടു. കൃത്യസമയത്ത് അബൂട്ടിയും മകൾ ഫാത്തിമയും കൂടി ഉമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
എല്ലാ മക്കളെയും നോർമലായി പ്രസവിച്ച കുഞ്ഞാമിന ഈ കുട്ടിയെയും സുഖമായി പ്രസവിച്ചു. നോർമൽ ഡെലിവറി, ആൺകുഞ്ഞ്. ഉമ്മയെക്കാളും ഫാത്തിമയ്ക്കാണ് അതിനെ കണ്ടപ്പോൾ ഏറെ സന്തോഷമായത്. ഉമ്മ പ്രസവിച്ച കാര്യം മക്കൾ കടയിൽ വെച്ചറിഞ്ഞു. ഒന്ന് രണ്ട് ദിവസം ഉമ്മ കുഞ്ഞുമൊത്ത് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നിട്ട് പോലും അവർ ഹോസ്പിറ്റലിലേക്ക് വന്നില്ല. ഡിസ്ചാർജ് ചെയ്ത് ഭാര്യയെയും കുഞ്ഞിനെയും അബൂട്ടി തറവാട്ടിലേക്ക് കൊണ്ടുവന്നു. ഉമ്മയെ എല്ലാ കാര്യത്തിലും മകൾ ഫാത്തിമ സഹായിച്ചു. അബൂട്ടി കടയിൽ ചെന്നു. മക്കൾ ഉപ്പയ്ക്ക് മുഖം കൊടുക്കാതെ ഒഴിഞ്ഞുമാറി. പക്ഷേ അയാൾ അവരെ അധികാരസ്വരത്തിൽ അടുത്തു വിളിച്ചു പറഞ്ഞു, നിങ്ങൾ കരുതുന്ന പോലെ ഇതൊരു മാനക്കേടല്ല. കാലം മാറി. ഇപ്പോൾ ജനങ്ങളുടെ മധ്യവയസ്സെന്നൊക്കെ പറയുന്നത് അറുപത്തഞ്ചാണ്. അമ്പതിലും യൗവനം നശിക്കാത്ത എൻ്റെ ഭാര്യ കുഞ്ഞാമിന ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് പ്രസവിക്കുന്നത് മാനക്കേടാണെന്ന് നാട്ടുകാർക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിവരമില്ലായ്മയാണ്. ഇപ്പൊ വന്ന് വീട്ടിൽ താമസിച്ച എൻ്റെ ഓഹരിയിൽ നിന്നും എന്തെങ്കിലും ലഭിക്കും. ഇല്ലെങ്കിൽ ഒരു ചില്ലിക്കാശോ വസ്തുവകകളോ ഞാൻ തരില്ല. എല്ലാം ആ ചെറിയ കുഞ്ഞിൻ്റെ പേരിൽ എഴുതി വെക്കും. മനസ്സിലായോ? അയാളുടെ വിരട്ടൽ ശരിക്കും ഏറ്റു. അന്ന് രാത്രി തന്നെ എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് വന്നു. അവർ തങ്ങളുടെ കുറ്റം ഏറ്റുപറഞ്ഞ് ഉമ്മയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിച്ചു. ബക്കറും ജാഫറും തങ്ങളുടെ കുഞ്ഞനിയനെ എടുത്ത് ലാളിച്ചു. നിലത്ത് വെക്കാതെ എല്ലാവരും അവനെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു. തുടർന്നെല്ലാവരും പഴയതുപോലെ ജീവിക്കാൻ തുടങ്ങി. പേരിടേണ്ട സമയമായപ്പോൾ ഉപ്പ തന്നെ അവന് പേരിട്ടു, ദാനിഷ്. എല്ലാവരുടെയും ദാനിമോൻ. കുഞ്ഞാമിനയ്ക്കും അബൂട്ടിക്കും വൈകി കിട്ടിയ സമ്മാനം.